യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനം തടസ്സപ്പെടുത്താൻ പ്രചാരണം നടക്കുന്നതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു ആരോപണം. സമൂഹമാധ്യമങ്ങളിൽ കമൻറ്റ് ചെയ്തും കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയുടെ സഹോദരനെ ബന്ധപ്പെട്ടുമാണ് ഒരു വിഭാഗം ആളുകൾ നിമിഷപ്രിയയുടെ മോചനം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. മുബാറക് റാവുത്തർ എന്ന Facebook അക്കൗണ്ടാണ് യമനിലെ ആളുകളുമായി സംസാരിക്കാനും പ്രകോപനം സൃഷ്ടിക്കാനും ശ്രമിക്കുന്നതെന്നും പറയുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ തലാലിൻ്റെ സഹോദരൻ അബ്ദു ഫത്താഹ് മഹദി രംഗത്തുള്ള സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്നുള്ള ഈ പ്രചരണം കൂടി നടക്കുന്നത്. കൂടാതെ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരായ അബ്ദു മഹദിയുടെ Facebook പോസ്റ്റിന് താഴെ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേർ അറബിയിലും ഇംഗ്ലീഷിലുമൊക്കെ കമൻറ്റ് ചെയ്യുന്നുമുണ്ട്. ഇത്തരം കമൻറ്റുകൾ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ യമനിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതായാണ് വിവരം. അതിനു പുറമെ ഒരു സംഘം മലയാളി പ്രൊഫൈലുകൾ ഫത്താഹ് മഹദിയുടെ പോസ്റ്റ് കേരളത്തിലും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ പ്രചരണം നടക്കുമ്പോഴും കേരളത്തിൽ നിന്നുള്ള മതപണ്ഡിതരും സാംസ്കാരിക പ്രവർത്തകരും ഉൾപ്പെടെയുള്ള മനുഷ്യർ പൊരുത്തപ്പെടേണ്ടതിൻ്റെ മഹത്വത്തെക്കുറിച്ചും നിമിഷയുടെ വീട്ടുകാരുടെ ദുഃഖത്തിൽ പങ്കുചേരേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മഹദിയുടെ പോസ്റ്റിന് താഴെ പലരും പ്രതികരിക്കുന്നുമുണ്ട്. ധനസഹായം ഒന്നും തങ്ങൾക്ക് വേണ്ടെന്നും നിമിഷപ്രിയയുടെ വധശിക്ഷയാണ് ഏറ്റവും വലിയ നഷ്ടപരിഹാരമെന്നുമാണ് ഫത്താഹ് മഹദി ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. വധശിക്ഷ മാറ്റിവെക്കുമെന്ന് തങ്ങൾ പ്രതീക്ഷിച്ചില്ല. തലാലിന് നീതി ലഭിക്കുന്നതുവരെ കേസിൽ നിന്ന് പിന്മാറില്ല. സമ്മർദ്ദങ്ങൾ ഞങ്ങളെ പ്രകോപിപ്പിക്കുകയുമില്ല. ഏറെ നാളായി ആഗ്രഹിച്ചിരുന്നൊരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും മഹദി പറയുന്നു. എന്നാൽ മുബാറക് റാവുത്തർ എന്ന വ്യക്തി പറയുന്നത്, ഈ വിഷയത്തിൽ എനിക്ക് ലഭ്യമായ വിവരങ്ങൾ പങ്കുവെക്കുന്നു എന്നതിനപ്പുറത്ത് നിങ്ങളുടെ സംഘടന അന്ധവിശ്വാസമോ സംഘടനാ വിരോധമോ എൻ്റെ വിഷയമല്ല എന്നാണ്. നിങ്ങളുടെ സംഘടന അല്ലെങ്കിൽ പി ആർ ഏജൻസി വിശ്വസിക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് യമൻ ഐ ഡികൾ തപ്പിയിറങ്ങി ബന്ധപ്പെട്ടവരെ കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചത്. ഒരു മനുഷ്യനെ നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയ ഒരു കൊലയാളി സ്ത്രീക്ക് വേണ്ടി എനിക്ക് നേരെയുള്ള ആക്ഷേപങ്ങളും തെറിവിളികളും തുടരട്ടെ, ഞാൻ പറയാനുള്ളത് ഇനിയും പറയും എന്ന് തന്നെയാണ്. മെഹ്ദി കുടുംബത്തിൻ്റെ ഔദ്യോഗിക വക്താവും യമൻ മാധ്യമ പ്രവർത്തകരുമായ സർഹാനുമായി ഈ പറയുന്ന മുബാറക് റാവുത്തർ വീഡിയോ ഇൻ്റർവ്യൂ നടത്തുന്നതും അദ്ദേഹത്തിൻ്റെ പേജിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഗോത്രവർഗക്കാർ എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നവരെ ഞെട്ടിച്ചുകൊണ്ട് നല്ല ഇംഗ്ലീഷിലാണ് ആ സംസാരം. ഈ വിഷയത്തിൽ യമനികളുടെ പൊതുവായ വികാരം പ്രതികാരം എന്നത് തന്നെയാണ്. പണം രക്തത്തേക്കാൾ വലുതല്ല എന്നാണ് അവരുടെ അഭിപ്രായം. യമൻ രക്തം ഇപ്പോൾ ലേലത്തിന് വെച്ചിരിക്കുന്ന ഒരു വസ്തുവാണെന്ന മട്ടിൽ വ്യാപാരം ചെയ്യപ്പെടുന്നു എന്നതിലും അവർക്ക് കടുത്ത അമർഷമുണ്ട്. പ്രതികാരം ഒരു അവകാശമാണ്. പ്രതികാരം നീതിയാണ്. പ്രതികാരം ജീവിതമാണ്. തലാലിൻ്റെ രക്തത്തെ ഒറ്റിക്കൊടുക്കരുത്. നിങ്ങളുടെ മകൻ്റെ ദുരന്തത്തെ അപമാനത്തിലേക്കുള്ള ഒരു കവാടമാക്കി മാറ്റരുത്. ഇതാണ് ആ കുടുംബത്തോട് യമനികൾ പറയുന്നത്.